എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനത്തെ വരവേറ്റ് രാജ്യം. ഗ്രാമ നഗരഭേദമന്യേ രാജ്യത്തുടനീളം സമുചിതമായ രീതിയിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. രാജ്യത്തിന്റെ ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായാണ് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കോളനി സ്ഥാപിച്ച കാലത്താണ് ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി മാറുന്നതിനുള്ള യാത്ര ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യം സ്വാതന്ത്ര്യം നേടിയെങ്കിലും തുടക്കകാലത്ത് ബ്രിട്ടീഷുകാരുടെ നിയമനിർമ്മാണത്തിന് കീഴിലാണ് രാജ്യം പ്രവർത്തിച്ചിരുന്നത്. ജനാധിപത്യ തത്വങ്ങളും വൈവിധ്യമാർന്ന പൈതൃകവും ഉൾക്കൊള്ളുന്ന രാജ്യത്തിന്റെ സ്വന്തം ചട്ടക്കൂട് ആവശ്യമായിരുന്നു. തുടർന്നാണ് ഭരണഘടന സ്ഥാപിക്കുന്നതിനായുള്ള തയ്യാറെടുപ്പുകൾ രാജ്യം നടത്തിയത്. വലിയ തോതിലുള്ള ചർച്ചകൾക്കും മറ്റും ശേഷം ഭരണഘടനാ അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. എങ്കിലും അത് നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനായിരുന്നു. അന്നാണ് രാജ്യം ഔദ്യോഗികമായി സ്വാതന്ത്ര്യ റിപ്പബ്ലിക്കായി മാറിയത്. അന്നു മുതൽ എല്ലാ വർഷവും ജനുവരി ഇരുപത്തി ആറിന് രാജ്യം റിപ്പബ്ലിക് ദിനം ആചരിച്ചു വരുന്നു. എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നതിന് രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ വലിയ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പൈതൃകവും പ്രതിരോധ സന്നാഹങ്ങളും സാങ്കേതികവിദ്യയിലെ മുന്നേറ്റങ്ങളും വ്യക്തമാക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് ആകർഷകമായി. പരേഡിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ ആയിരുന്നു മുഖ്യാതിഥി. ദേശീയ യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം അർപ്പിച്ചു. കുതിരകൾ വലിക്കുന്ന വണ്ടിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു കർത്തവ്യപഥത്തിലെത്തി വിവിധ സേനകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. സംസ്ഥാനത്തും വിപുലമായ ആഘോഷ പരിപാടികൾ നടന്നു. തദ്ദേശ, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ പതാക ഉയർത്തി. വിവിധ സംഘടനകളും ക്ലബ്ബുകളും റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കുചേർന്നു.